Healing Prayers ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വരെ നമ്മെ പരിപാലിച്ച, നമ്മെ സഹായിച്ച, അപകടങ്ങളിൽ നമ്മെ സംരക്ഷിച്ച, ആവശ്യങ്ങളിൽ നമ്മെ സഹായിച്ച കർത്താവായ ദൈവത്തിന് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. ഒരു പുതിയ പ്രഭാതം കൂടി, ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത കാരുണ്യവാനായ ദൈവത്തിൻ്റെ കാരുണ്യത്തെ പ്രതി അവിടത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവായ ദൈവം നമ്മെ സഹായിക്കുന്നവനാണ്, നമ്മുടെ സഹായകനാണ് ദൈവം. മനുഷ്യമക്കളെ സ്നേഹത്തോടെ നോക്കുകയും സ്നേഹത്തോടെ പരിപാലിക്കുകയും നമ്മുടെ ആവശ്യങ്ങളിൽ അവിടുത്തെ ആശ്രയിക്കുന്നവർക്ക് തക്ക സമയത്ത് കൃത്യമായി സഹായമയച്ച് നമ്മെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ആയിരിക്കുന്നത്. കർത്താവ് എപ്പോഴൊക്കെ തൻ്റെ ഭക്തർ അവിടുത്തെ നിലവിളിച്ച് അപേക്ഷിച്ചുവോ അപ്പോഴൊക്കെ അവിടുത്തെ സഹായഹസ്തം അവരുടെ മേൽ നീട്ടപ്പെട്ടിട്ടുണ്ട്. എപ്പോഴൊക്കെ ദൈവമക്കൾ സഹായത്തിനു വേണ്ടി ദൈവത്തെ വിളിച്ചപേക്ഷിച്ചോ അപ്പോഴൊക്കെ അവിടുത്തെ അദൃശ്യമായ കരം അവരുടെ നേരെ നീട്ടി അവിടുന്ന് നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ അവിടുത്തെ അനന്ത കോടി സഹായങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. ആരും സഹായത്തിനില്ലാത്തവർക്കും ആർക്കൊക്കെ ദൈവത്തിൻ്റെ സഹായം ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാം ദൈവം സഹായിക്കുവാൻ അവിടുന്ന് സഹായകനായ പരിശുദ്ധനായ ദൈവമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അവിടുത്തെ സഹായം ആവശ്യമായ എല്ലാ മേഖലയിലും എല്ലാ കാര്യങ്ങളിലും ഇന്ന് കർത്താവിൻ്റെ സഹായത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നിങ്ങൾക്കാവശ്യമായ സഹായം എന്താണോ അത് ചോദിക്കുക. സ്വന്തം പിതാവിനോടെന്നതുപോലെ, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനോടെന്നതുപോലെ, സ്നേഹവാനായ കുടുംബാംഗങ്ങളെന്ന പോലെ നമുക്കും നമ്മുടെ ദൈവത്തോട് സംസാരിക്കാം. നമ്മുടെ ആവശ്യങ്ങളെ, നമുക്കാവശ്യമായ സഹായത്തെ അവിടുത്തെ സന്നിധിയിൽ നിന്നും ഇന്ന് ചോദിച്ചു വാങ്ങാം. നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിച്ച് ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സങ്കീർത്തനം അൻപത്തിയേഴ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈയൊരു പുതിയ ദിവസത്തെ സ്വീകരിച്ച് അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ വീണ്ടും ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ ദിവസത്തെ എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹത്താൽ നിറയുന്നതിനും എല്ലാ കാര്യങ്ങളും ശരിയായി ക്രമീകരിക്കപ്പെടുന്നതിനും എല്ലാ മേഖലയിലും വിജയവും സംരക്ഷണവും ഇന്ന് ലഭിക്കുന്നതിനും കർത്താവെ, നിന്റെ സഹായം ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇന്നത്തെ ഞങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങൾക്ക് മുൻപിൽ നീ സഹായമയക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് അഭയം തേടാൻ നീ മാത്രമേയുള്ളൂ. നീയാണ് ശാശ്വതമായ ഞങ്ങളുടെ അഭയശില. നീയാണ് ആശ്രയിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ ദൈവം. നീയാണ് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് നിന്നെ നിലവിളിച്ചപേക്ഷിക്കുന്നവരുടെ യാചനകൾക്കുത്തരം നൽകുന്നവൻ. കർത്താവേ, നീ സർവശക്തനായ ദൈവമാണ്. മനുഷ്യ മക്കളോട് കരുണ കാണിക്കുന്ന, അവർക്കാവശ്യമായ സഹായം തക്ക സമയത്ത് നൽകുന്ന ദൈവമേ, അങ്ങ് മഹോന്നതനാണ്. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, നിന്റെ ദൂതന്മാർ വഴി അനന്തകോടി തവണ നീ ഞങ്ങളെ സഹായിച്ചു.
ചില സമയം ഞങ്ങൾ സഹായം ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾക്ക് സഹായം ആവശ്യമാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി നീ ഞങ്ങളെ സഹായിച്ചു. പല വ്യക്തികളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ അയച്ചു. പല സഹായങ്ങൾ പല വ്യക്തികളിലൂടെ നീ ഞങ്ങൾക്ക് നൽകി. കർത്താവേ, നീയാണ് ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന അനന്ത കാരുണ്യവാനായ ദൈവം. അത്യുന്നതനായ ദൈവമേ, അങ്ങയെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്കു വേണ്ടി, ഞങ്ങൾക്കോരോരുത്തർക്കു വേണ്ടി എല്ലാം ചെയ്തു തരാൻ നീ മാത്രമാണുള്ളത്. കർത്താവേ, എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാപിതാക്കളെ ഇന്ന് അങ്ങ് അനുഗ്രഹിക്കണമേ. ഇന്ന് അവർക്കാവശ്യമായ സന്തോഷവും സമാധാനവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, മക്കളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്കാവശ്യമായ സഹായം നീ നൽകണമേ. കർത്താവേ, അവർ വഴിതെറ്റിപ്പോകാതെ, തെറ്റായ വ്യക്തികളിൽ നിന്നും സഹായം സ്വീകരിക്കാതെ, വഞ്ചനയിൽ നിന്നും ചതിവിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി യഥാർത്ഥ സഹായം ദൈവത്തിൽ നിന്നും മാത്രമാണ് വരുന്നത്, നിസ്വാർത്ഥമായ സഹായം കർത്താവാണ് ഞങ്ങൾക്ക് നൽകുന്നത് എന്ന ബോധ്യം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകി സഹായം ആവശ്യമായ നേരത്ത് ഞങ്ങളുടെ മക്കൾ ദൈവത്തിലേക്ക് തിരിയുന്നതിന് വേണ്ടി ഇന്ന് അവരെ നീ സ്പർശിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ നീ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമേ. ലോകം വെച്ച് നീട്ടുന്ന സഹായം അത് തിരസ്കരിക്കുവാനുള്ള ആത്മധൈര്യം നൽകി ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ ലോകം നൽകുന്ന സഹായത്തിന് പിന്നിൽ ഞങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഈ ലോകം ഞങ്ങൾക്ക് നേരെ ഇടുന്നത്. ഇതിൽ അബദ്ധത്തിൽ പോലും ചെന്നു വീഴാതെ കർത്താവിൻ്റെ സഹായം മാത്രം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്ക് നീ ഉൾബോധ്യം നൽകി, വിവേകവും വിജ്ഞാനവും നൽകി ദൈവത്തിൻ്റെ സഹായത്തെ തിരിച്ചറിയുവാനും അത് സ്വീകരിക്കുവാനും ലോകത്തിൻ്റെ സഹായത്തെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഉദ്ദേശങ്ങളെ തിരിച്ചറിഞ്ഞ് അത് നിരാകരിക്കുന്നതിനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കൾ ഒരിക്കലും വഴിതെറ്റിപ്പോകാതിരിക്കാൻ ലോകത്തിൻ്റെ തിന്മയിൽപ്പെട്ട്, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട്, ലോകത്തിന് വശംവദരായി അവർ തെറ്റായ വഴിയെ സ്വീകരിക്കുവാൻ ദൈവമേ ഇന്ന് നീ അവരെ തടയണമേ. ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ ഇനി നീ അവരെ അനുവദിക്കരുതേ. കർത്താവേ, ഞങ്ങൾ നിന്റെ കരങ്ങളിൽ ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. കരുണയുണ്ടാകണമേ. കർത്താവേ, നീ തന്ന മക്കൾ നീ തന്നെ എങ്ങനെ അവരെ വളർത്തണം എന്ന ഒരു ജ്ഞാനം നൽകി മാതാപിതാക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവി നൽകി, നല്ലൊരു ഉയർച്ച നൽകി, സമാധാനവും സന്തോഷകരവുമായ ഒരു ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഒരു ജോലിക്കു വേണ്ടി അനേകം വാതിലുകൾ മുട്ടുന്ന ഞങ്ങളുടെ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇന്ന് ഒരു പുതിയ വാതിൽ നീ അവർക്കായി തുറന്നു കൊടുത്ത് നിന്റെ നാമത്തിൻ്റെ മഹത്വം അവരെ ഇന്ന് തിരിച്ചറിയാൻ കൃപ കൊടുക്കണമേ. കർത്താവേ, സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് നിന്റെ മക്കളായ ഞങ്ങളെ രക്ഷിക്കുന്ന നാഥ, ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെതിരെ പദ്ധതിയിടുന്ന ഞങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും ഇന്ന് നീ തകർത്ത് കളയാൻ തക്കവണ്ണം ദൈവമേ ഞങ്ങളോട് നീ കരുണ തോന്നണമേ. ഞങ്ങളെ സഹായിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ഇന്നത്തെ സമയം ഒന്നുപോലും പാഴാക്കാതെ, ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ നീ നൽകിയ ഏറ്റവും വലിയ സഹായമായ അനുഗ്രഹമായ ഇന്നത്തെ സമയം ഉപയോഗപ്രദമാക്കാൻ, ഫലപ്രദമാക്കാൻ ഇന്ന് നിന്റെ കാരുണ്യം ഞങ്ങളെ സഹായിക്കട്ടെ. കർത്താവെ, അനാവശ്യമായി സമയം പാഴാക്കാതെ നീ നൽകിയ സമയത്തിന് വില നൽകി നിന്റെ ഹിതം നിറവേറ്റുവാൻ ഈ സമയം ഞങ്ങൾ ഉപയോഗപ്പെടുത്താൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ മക്കൾ പോകുന്ന ഇൻ്റർവ്യൂവിന് അനുഗ്രഹിക്കണമേ. അവർ സംസാരിക്കുമ്പോൾ കർത്താവെ, നീ അവരിലൂടെ സംസാരിക്കണമേ, നീ അവരെ കേൾക്കണമേ. അവരുടെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു വലിയ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, വിദേശത്തേക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് പോയി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഒരു മകനു വേണ്ടി, ബിനു എന്ന ഈ മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വിസ തീരുന്നതിനു മുൻപ്, വിസയുടെ കാലാവധിക്ക് മുൻപ് ഉചിതമായ ഒരു ജോലി നൽകി, സുരക്ഷിതമായ ഒരു ജോലി നൽകി ഈ മകനെ നീ അനുഗ്രഹിക്കണമേ. അനേകർ വിദേശത്ത് ജോലിയില്ലാതെ ദുഃഖിക്കുന്നുണ്ട്, നാട്ടിലേക്ക് വരാനും സാധിക്കാതെ. കർത്താവെ, കയ്യിൽ പണമില്ലാതെ, ആരും സഹായത്തിനില്ലാതെ അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ ശക്തമായ കരം ഈ മക്കളെ സഹായിക്കണമേ. ഉചിതമായ ജോലി കണ്ടുപിടിക്കുന്നതിനും നാട്ടിലേക്ക് വരേണ്ട ആവശ്യമുള്ളവർക്ക് നാട്ടിൽ വരാൻ സുരക്ഷിതമായി വന്ന് തിരികെ പോകേണ്ടിയവർക്ക് തിരികെ പോകാനും നീ ഏർപ്പാടാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദനകളെ നീ കാണണമേ. അവർ അനുഭവിക്കുന്ന അവരുടെ അരക്ഷിതാവസ്ഥയെ നീ കാണണമേ. അവരുടെ അസമാധാനത്വത്തെ നീ കാണണമേ.
കർത്താവേ, ആരും സഹായിക്കാനില്ലാത്ത ദേശത്ത് നീ അവർക്ക് സഹായമയച്ച് അവരെ സങ്കടങ്ങളിൽ നിന്ന്, അവരുടെ ദുഃഖങ്ങളിൽ നിന്ന് അവരെ കരകയറ്റണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മക്കൾ പോകുന്ന കാര്യങ്ങൾക്ക്, ഞങ്ങളുടെ ജീവിത പങ്കാളി പോകുന്ന, ഞങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ മാറ്റി എല്ലാം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ക്രമീകരിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകാൻ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ. വിജയം കർത്താവിൽ നിന്നും വരുന്നു, സഹായം കർത്താവിൽ നിന്നും വരുന്നു. ഇന്ന് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ സാമ്പത്തികമായി ഒത്തിരി ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി എൻ്റെ കർത്താവെ നീ കരമുയർത്തണമേ. നിന്റെ സമ്പത്തിൻ്റെ കലവറ തുറന്ന് ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ മക്കളെ അങ്ങേക്ക് തരുന്നു. കരുണയോടെ അവരെ കാത്തുകൊള്ളണമേ. പരീക്ഷ ശരിയായി എഴുതുവാൻ ഉന്നതമായ വിജയവും നൽകാൻ നിന്റെ സഹായം ഇന്ന് അവർക്കുണ്ടാകണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ മേഖലയിലുമുള്ള സഹായം നൽകി ഇന്ന് ഞങ്ങളെ സുരക്ഷിതമാക്കി ഇരുത്തണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന ജോലികളിൽ ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഏറ്റെടുത്ത് ഭംഗിയായി ചെയ്തു തീർക്കുവാനും സുരക്ഷിതമായി ഇന്ന് ഭവനങ്ങളിലേക്ക് തിരികെ വരാനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ അനുഗ്രഹിക്കണമേ. അവരിലൂടെ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ എപ്പോഴൊക്കെ സഹായത്തിനു വേണ്ടി ഞങ്ങൾ നിലവിളിച്ചുവോ അപ്പോഴെല്ലാം നിന്റെ കാരുണ്യമുള്ള ഹൃദയം ഞങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന ആ ഹൃദയം ഞങ്ങൾക്ക് തുറക്കപ്പെടുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ നിന്റെ സഹായത്തിനു നിലവിളിച്ചുവോ അപ്പോഴെല്ലാം നിന്റെ അത്ഭുത കരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങൾക്ക് സഹായം നൽകിയ അനേകം അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ ഇന്ന് ആ വിശ്വാസത്തിൽ കർത്താവെ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, യുവജനങ്ങളെ ഇന്നവർക്കാവശ്യമായ സഹായം നൽകി എൻ്റെ കർത്താവെ നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ നീ ചെയ്ത നന്മകൾക്ക് നന്ദി പറയുന്ന രാത്രിയാക്കി ഇന്ന് മാറ്റണമേ. ഇന്ന് നീ പകൽക്കാലം ഞങ്ങൾക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ വീണ്ടും ഒരുമിച്ച് കൂടി നന്ദി അർപ്പിക്കുവാൻ ഇന്ന് മഹോന്നതനായ ദൈവമേ, മഹത്തായ കാര്യങ്ങൾ കൊണ്ട് ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയ എല്ലാവരെയും ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ മുറിവേറ്റ കരങ്ങളുടെ ശക്തിയും നന്മയും കാരുണ്യവും സഹായവും സൗഖ്യവും ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കാൻ കൃപ തരണമേ. ഇന്ന് ഓപ്പറേഷനു വേണ്ടി കൊണ്ടുപോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഓപ്പറേഷനുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, യാതൊരു അപകടങ്ങളുമില്ലാതെ ഓപ്പറേഷൻ സക്സസ്ഫുൾ ആകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ സൗഖ്യപ്പെടുത്താൻ നിനക്ക് സാധിക്കും. അതിനാൽ നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, നീയാണ് ഞങ്ങളുടെ വൈദ്യനും നീയാണ് ഞങ്ങളുടെ രക്ഷകൻ, നീയാണ് ഞങ്ങളുടെ സഹായകൻ. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ലജ്ജിക്കാൻ ഞങ്ങൾക്കിടവരുത്തരുതേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധാപൂർവം കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനവും വിജയവും നൽകി കർത്താവിൻ്റെ സഹായം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്നവർ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.